പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ കൈവിട്ടുപോയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വീട്ടിലേക്ക് തിരികെ എത്തിയതിനെ തുടർന്ന് ഇനിയധികം വൈകിക്കേണ്ട എന്നുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. എന്താ മുത്തശ്ശി, എന്തിനെക്കുറിച്ചാ മുത്തശ്ശി പറയുന്നത്? നിങ്ങളുടെ മാരേജ് അല്ലാതെ എന്തിനെക്കുറിച്ച്? ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. സേവ് the ഡേറ്റും മറ്റു കാര്യങ്ങളും ഉടൻ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് രണ്ടുപേരും. മീനു ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. അല്ല മുത്തശ്ശി, ഇപ്പോൾ തന്നെ വേണോ? കുറച്ചു കഴിഞ്ഞിട്ട് പോരെ? പറ്റില്ല, ഇനി കാര്യങ്ങളിങ്ങനെ വെച്ച് നീട്ടുന്നത് നല്ലതിനല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകണം. ഈ ഒഴിവു കഴിവുകൾ മാറ്റിക്കൊണ്ട് വേണം ഇനി പോകാൻ. ഇങ്ങനെ ഇനി മുന്നോട്ട് പോയാൽ ശരിയാവില്ല. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് അവർ. അല്ല, ഇനി വീട്ടിൽ പറയണ്ടേ? ഇതോടെ ആകെ പകച്ചു പോകുന്ന സൂരജ്, അല്ല മുത്തശ്ശി, സേവ് the date ഒക്കെ വേണ്ട, വെറുതെ എന്തിനാ ആർഭാടമാക്കുന്നേ? കാര്യങ്ങൾ ഞങ്ങൾ വളരെ ലളിതമാക്കി ചെയ്താൽ പോരെ? പറ്റില്ല, ഇനി ഇത്തിരി ആഘോഷമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെല്ലാവരും ഈ വിവാഹത്തിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞു. ഇത് കേട്ടതിനെ തുടർന്ന് ഒട്ടും ഇഷ്ടമില്ലാതെ ചിന്താമണി നിൽക്കുകയാണ്. ഓ, ഒരു സേവ് the date, എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കണം. നല്ലൊരു അവസരം കിട്ടിയാൽ ആ മീനുവിന് രണ്ട് പൊട്ടിക്കുകയും വേണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. അപ്പോളാ അവരുടെ ഒരു സേവ് the ഡേറ്റും മറ്റേതും. എങ്ങനെയെങ്കിലും ഈ ഐഡിയ തകർത്തേ മതിയാകൂ. നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കണം എന്ന് ഉറപ്പിച്ച് നിൽക്കുകയാണ് ചിന്താമണി. ഇത് തുടർന്ന് സുമതിയെ ചെന്ന് കാണുന്ന ചിന്താമണി ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. നീ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ, ഇപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടിലൂടെ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് നീ ഒന്ന് വെയിറ്റ് ചെയ്യേ ചിന്താമണി, നല്ലൊരു അവസരം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ തിരിച്ചടിക്കാം. ഇതോടെ ചിന്താമണിയാകെ ദേഷ്യത്തിൽ പോവുകയാണ്.
ഇതിനിടയിലാണ് വീണ്ടും സൂരജും അതുപോലെ തന്നെ മീനുവും നേർക്കുനേർ വരുന്നത്. ഈ സേവ് the date എങ്ങനെയെങ്കിലും മുടക്കണ്ടേ? എന്ത് ചെയ്യാനാ? നമുക്ക് നീ ആയതുകൊണ്ട് സേവ് the date പച്ചക്കറി കടയിൽ തന്നെയാക്കാം. നിനക്ക് അതാണല്ലോ അറിയാവുന്നത്. ഇതോടെ മീനുവിന് ദേഷ്യം വരികയും മീനു വെള്ളം ഒഴിക്കുന്ന ആക്ഷൻ കാണിച്ച് ചെടിയിലേക്ക് ഒഴിക്കുകയും ചെയ്യുന്നു. ഇതോടെ സൂരജാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. സൂരജിന്റെ ഈ റിയാക്ഷൻ കണ്ട് മീനു പൊട്ടിച്ചിരിക്കുകയും സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ, ഈ വെള്ളം അങ്ങനെ മേത്ത് വീണാലോ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.